നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ക്വയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം കൊല്ലം ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബ് ഓഫ് ക്വയിലോൺ സൗത്തിന്റെ പ്രതിവാര മീറ്റിംഗിനോടനുബന്ധിച്ച് നടന്ന ഇഫ്താർ സംഗമത്തിൽ ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ രഞ്ജിത്ത് നാഥൻ എസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ക്ലബ്ബ് ചാർട്ടർ മെമ്പർ ഡോക്ടർ അഹിനസ് എം ഇഫ്താർ സന്ദേശം നൽകി. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211 സോൺ 18-ലെ ക്ലബ്ബുകളിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന ക്വയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെ ഇഫ്താർ സംഗമം ഏറെ മാതൃകാപരമാണെന്ന് ക്ലബ് സെക്രട്ടറി നോയൽ ജോർജ് അഭിപ്രായപ്പെട്ടു. ക്വയിലോൺ south club treasurer R Sreekumar, incoming president Aravind Babu, assistant secretary Vinod K R, Sanu J, Asramam Sajeev, Thabil Sebastian, Vaishakh, Shibu Rawther, Rajan കായിനോസ്, അസാഫ് രാജൻ എന്നിവർ സംസാരിച്ചു. News desk, Kollam.